ബോംബ് നിർമ്മാണം പരീക്ഷിക്കാൻ അൽഫലാ സർവകലാശാലയ്ക്ക് സമീപത്ത് ഡോക്ടർ ഉമർ സ്വന്തം ലാബ് സ്ഥാപിച്ചു എന്നുള്ള വിവരമുണ്ട്. ഇവിടെ ബോംബ് നിർമ്മാണത്തിനായുള്ള വിവിധ പരീക്ഷണങ്ങളും നടത്തി. പാകിസ്ഥാൻ ഹാൻഡിലർമാരാണ് ബോംബ് നിർമ്മാണത്തിനുള്ള മാർഗങ്ങൾ ഉമറിന് കൈമാറിയത് എന്നാണ് കണ്ടെത്തൽ. മാരക സ്ഫോടന വസ്തുവായ ടി എ ടി പി ഉപയോഗിച്ചിരുന്നോ എന്നുകൂടി ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. ബി ബാലഗോപാൽ ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബാലു, good morning. അപ്പോൾ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ദാ കൂടുതൽ വിവരങ്ങൾ കൂടുതൽ വിവരങ്ങൾ എന്ന് പറയുമ്പോൾ ശക്തമായ വിവരങ്ങൾ അത് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്? ഈ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഈ നിമിഷം എങ്ങനെയാണ് വരുന്നത്?
ആ, പൂജ, ഗുഡ് മോർണിംഗ്. ഈ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകവും സുപ്രധാനവുമായ വിവരങ്ങൾ അന്വേഷണ ഏജൻസിക്ക് ലഭ്യമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ സംബന്ധിച്ചുള്ള ചില പ്രാഥമികമായ ഏ, ഈ ആ, റിപ്പോർട്ടുകൾ ഈ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലോകത്ത് തന്നെ ഏറ്റവും മാരക സ്ഫോടക വസ്തുക്കളിലൊന്നായ ടി എ ടി പി അഥവാ ട്രൈ അസറ്റോൺ ട്രൈ പെറോക്സൈഡ് എന്ന സ്ഫോടക എന്ന മാരകമായ സ്ഫോടക വസ്തു ഈ ചെങ്കോട്ട സ്ഫോടനത്തിനായി ഉപയോഗിച്ചിരുന്നു എന്നാണ് ഏഹ്, ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ട് ലഭ്യമായിട്ടില്ല. ഈ ടി എ ടി പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മദർ ഓഫ് സാത്താൻ എന്നാണ് ഈ സ്ഫോടക വസ്തു അറിയപ്പെടുന്നത്. ലോകത്ത് കുപ്രസിദ്ധമായ പല ഏഹ്, ഭീകരാക്രമണങ്ങളിലും ഈ ടി എ ടി പിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി അഞ്ചിലെ ലണ്ടൻ ബോംബിംഗ്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ഭീകരാക്രമണം, രണ്ടായിരത്തി പതിനാറിലെ ബ്രസൽസിലെ ബോംബിംഗ്, ഇവയിലൊക്കെ ഈ T A P T P എന്ന മാരകമായ ഏഹ്, ഈ സ്ഫോടക വസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അതേ സ്ഫോടക വസ്തുവാണ് ഇത്തവണ ഈ ചെങ്കോട്ട സ്ഫോടനത്തിനും ഉപയോഗിച്ചിരുന്നതായി ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ഏഹ്, ലഭിച്ചിരിക്കുന്ന പ്രാഥമിക റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. കാരണം അന്തിമ റിപ്പോർട്ട് ലഭ്യമാകേണ്ടതുണ്ട്. ടി എ ടി പിക്ക് പുറമെ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത് പോലെ തന്നെ അമോണിയം നൈട്രേറ്റ് ഏതാണ്ട് രണ്ട് മുതൽ മൂന്ന് കിലോ വരെ അമോണിയം നൈട്രേറ്റ്, ഫ്യൂവൽ ഓയിൽ എന്നിവ ഉപയോഗിച്ചിരുന്നതായും ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ പ്രാഥമിക റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിക്കുന്നുണ്ട്. പക്ഷേ ഈ ടി എ ടി പിയെ സംബന്ധിച്ച് ടി എ ടി പിയുടെ സാന്നിധ്യം ഈ സ്ഫോടനത്തിന് പിന്നിൽ ആ, പ്രവർത്തിച്ചവരുടെ ആ, അവരുടെ ലക്ഷ്യം, ഗൂഢ ലക്ഷ്യം സംബന്ധിച്ചുള്ള ആ, ശക്തമായ സൂചനകളാണ് ലഭിക്കുന്നത്. ഇതിനിടയിലാണ് ഈ സ്ഫോടക വസ്തുക്കളെ സംബന്ധിച്ചുള്ള പരീക്ഷണം നടത്തുന്നതിന് ഈ അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് സമീപത്ത് ഒരു സ്- ഒരു സ്വന്തം ലാബ് ഡോക്ടർ ഉ- ഉമർ നബി സ്ഥാപിച്ചിരുന്നു എന്നതിന്റെ വിവരങ്ങളും ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്കും ഇന്റലിജൻസ് ഏജൻസികൾക്കുമൊക്കെ ലഭ്യമാകുന്നത്. ഈ ലബോറട്ടറിയിൽ വെച്ചായിരുന്നു ഈ പ- ഈ സ്ഫോടക വസ്തുക്കളുടെ അസംബ്ലിങ്ങും അതുപോലെ തന്നെ പരീക്ഷണവും ഡോക്ടർ ഉമർ നബി നടത്തിയിരുന്നതെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്.
പാകിസ്ഥാൻ.
അത്രത്തോളം വലിയ പരീക്ഷണങ്ങൾ, വലിയ തരത്തിലുള്ള പദ്ധതികൾ അതുമായി ബന്ധപ്പെട്ടവർ നീങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെതായിട്ടുള്ള ശക്തമായ വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അവരുടെ നീക്കങ്ങളുമൊക്കെയുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിനെ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ബി ബാലഗോപാൽ നമുക്ക് നൽകിയത്.